അതുപോലെ തന്നെ പുത്തൻകാവിൽ തിരുമേനിയുടെ ദിവംഗതനായി കഴിഞ്ഞപ്പോൾ ആ കബറടക്ക ശുശ്രൂഷ കാണാൻ വേണ്ടി വന്ന ഓർമ്മകളുമൊക്കെ ഇപ്പോഴും അഭിവന്ദ്യ കുര്യാക്കോസ് മാർ ക്ലിമീസ് തിരുമേനസ് കൊണ്ട് ചില സന്ദർഭങ്ങളിൽ അനുസ്മരിച്ചിട്ടുള്ളത് എൻ്റെ ഓർമ്മയിൽ വരികയാണ്. ഇങ്ങനെയുള്ള ജീവിച്ചിരിക്കുന്ന ചില പിതാക്കന്മാരെങ്കിലും ഈ പിതാക്കന്മാരെ പറ്റിയുള്ള പൂർവ്വസ്മരണകൾ പങ്കുവെക്കുമ്പോൾ ഓരോ ചരിത്ര പുരുഷന്മാർ, പ്രത്യേകിച്ച് മലങ്കര സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ കാലാകാലങ്ങളിൽ ദൈവം മലങ്കര സഭയ്ക്ക് ശരിയായ പിതാക്കന്മാരെ എഴുന്നേൽപ്പിച്ചിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ആ കാലഘട്ടത്തിൽ മലങ്കര സഭയിൽ ഒരു എം എ മെത്രാൻ ഉണ്ടായിരുന്നു. ആ എം എ മെത്രാൻ മലങ്കര സഭ വിട്ട് പോയ സന്ദർഭത്തിൽ മറ്റൊരു എം എ